സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓർഗനൈസേഷനിൽ ഡാറ്റ ഇല്ല, ഡാറ്റ ഇട്ടാൽ എടുക്കത്തില്ല. ഇവിടെ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ പണി പോകാൻ പോകുക. എന്താ കാരണം? നിങ്ങളുടെ കണക്ക് നമുക്ക് വേണ്ട. നമ്മൾ അതിന് പകരം ഏത് ഇൻഡെക്സാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ ഗ്ലോബൽ ഇൻഡെക്സ് ഒക്കെ എടുക്കുന്നത്. ആ ഇൻഡെക്സ് ഒക്കെ വിളിച്ച് സംസാരിക്കുമ്പോഴാണ് സംഘപരിവാർ ശക്തികൾ പറയുന്നത്, നിങ്ങൾക്ക് നാട്ടിലുള്ള ഇൻഡെക്സ് വല്ലതും ഉണ്ടോ? നിങ്ങൾ വിദേശത്തുള്ള കണക്ക് കൊണ്ടുവരാൻ സ്വദേശത്തുള്ള കണക്ക് കൊണ്ടുവരൂ. സ്വദേശത്തുള്ള കണക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? ഇതെവിടെയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? അങ്ങനെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഈ കണക്കിൽ നിന്ന് കിട്ടിയതാണ് ഒൻപത് ശതമാനം എന്നെത്തിക്കഴിഞ്ഞാൽ തൊഴിലില്ലായ്മ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സർക്കാർ അംഗീകരിക്കത്തില്ല. ഈ വിവിധ സ്കീമുകൾ വഴി തൊഴിലില്ലായ്മ വന്നപ്പോഴത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇത് കൊണ്ടുവരുന്നപ്പോഴത്തേക്ക് പുതിയ രീതി മാറുക, പുതിയ രീതികൾ കൊണ്ടുവരാം. ഈ ബഡ്ജറ്റിൽ പുതിയ വിവിധ സ്കീമുകൾ കൊണ്ടുവരിക, തൊഴിൽ കൊണ്ടുവരാൻ വേണ്ടി പുതിയ സ്കീം എ ബി സി നോക്കൂ, എണ്ണി എണ്ണി പറയാണ് എ ബി സി സ്കീം. ഒരു തൊഴിൽ സൃഷ്ടിക്കാത്ത പ്രധാനമന്ത്രിയുടെ പേരിൽ ഓരോ തൊഴിൽ കാർക്കും മൂവായിരം രൂപ വെച്ച് കൊടുക്കുമെന്ന് നല്ല പദ്ധതിയാണ്. ആർക്കാ കൊടുക്കുന്നത്? കോർപ്പറേറ്റിന്. അടുത്ത പദ്ധതി എന്താണ്? സബ്സിഡി കൊടുക്കുക. സബ്സിഡൈസ്ഡ് ആണ്. ഈ ഗവൺമെന്റ് തന്നെയാണ് പറയുന്നത് പ്രൊഡക്റ്റീവ് സെക്ടറിലേക്ക് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ സെക്ടറിലേക്ക് ഉൽപാദന ഉൽപാദന മേഖലയിൽ സബ്സിഡി കൊടുക്കാൻ പാടില്ല, അത് ഉൽപാദനകരമല്ല. ആ പറയുന്ന സർക്കാർ തൊഴിൽ നൽകുമെന്ന് പറയുന്ന കമ്പനികൾക്ക് മൂവായിരം രൂപ വെച്ച് ഓരോ തൊഴിൽ ജനറേഷനും മൂവായിരം രൂപ വെച്ച് കൊടുക്കുമെന്ന് പറയുന്നത് തൊഴിലെടുക്കുന്ന ആൾക്കാർക്കല്ല, കമ്പനിക്ക്. എന്നാൽ അടുത്തത് എന്താണ്? ഇന്റേൺഷിപ്പ്. അഞ്ഞൂറ് അഞ്ഞൂറ് കമ്പനി ലീഡിംഗ് കമ്പനികൾക്ക് അഞ്ഞൂറ് ലീഡിംഗ് കമ്പനികൾക്ക് ഇന്റേൺഷിപ്പ് കൊടുക്കും, ആറായിരം അയ്യായിരം രൂപ വെച്ച് അഞ്ചു വർഷത്തേക്ക്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല പദ്ധതിയാണ്. അപ്പൊ എന്റെ മക്കൾ പഠിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ക്യാമ്പസിൽ നിന്ന് ഇറങ്ങി വന്ന ഉടനെ ജോലി കിട്ടും, നമുക്ക് സുഖം. ഇന്നത്തെ കുട്ടികളുടെ അവസ്ഥയൊക്കെ പ്രത്യേക രീതിയിലാണ്. നമ്മളൊക്കെയാണ് വലിയ രീതിയിൽ ചിന്തിക്കുന്നത്, നാളെ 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 നാളെ. ഇപ്പോഴത്തെ ജനറേഷനെ മനസ്സിലേക്ക് കടത്തിവിടുന്നതാണ്, നിങ്ങൾ ഇന്നത്തേക്ക് ജീവിക്കും, വലിയ നാളെകൾ സ്വപ്നം കാണണ്ടെന്ന് രീതിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ വരുന്ന മാറ്റങ്ങൾ അതൊക്കെ നമ്മൾ തിരിച്ചറിയണം. ആ തിരിച്ചറിയുന്നതിലേക്ക് ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ ക്യാമ്പസ് റിക്രൂട്ട്മെന്റിലേക്ക് അയ്യായിരം പതിനയ്യായിരം കൊടുത്തുകൊണ്ട് ഇന്റേൺഷിപ്പും സ്കോളർഷിപ്പും അപ്രന്റീസ്ഷിപ്പും കൊടുത്തുകൊണ്ട് ഗവൺമെന്റ് നയങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ നയത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. നിങ്ങളുടെ തൊഴിലാളി തൊഴിലാളികൾക്ക് പുതിയ രീതിയിലേക്കുള്ള ഒരു തൊഴിൽ കൊടുക്ക കൊടുക്കുകയാണെങ്കിൽ പതിനയ്യായിരം രൂപ മൂന്ന് മാസത്തെ ശമ്പളം കൊടുക്കാം എന്നൊക്കെയുള്ള പദ്ധതികൾ കൊണ്ടുവരാണ്. നിങ്ങൾ ഇതൊക്കെ കൊണ്ടുവരുമ്പോഴാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം. ഈ വർഷത്തെ കണക്കെടുത്തപ്പോഴത്തേക്ക് റിലയൻസിന്റെ കമ്പനിയിൽ നിന്നും നാൽപ്പതിനായിരം ജീവനക്കാരെ പറഞ്ഞു വിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിൽ ഏറ്റവും വലിയ സ്വകാര്യ മേഖലയിലെ കമ്പനിയാണ്. ആ കമ്പനിയിൽ നാൽപ്പതിനായിരത്തിലധികം ജീവനക്കാരെ പറഞ്ഞു വിട്ടു. അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ റിലയൻസ് കമ്മ്യൂണിക്കേഷനിലേക്ക് ആള് വേണ്ട, റീറ്റെയിൽ സെക്ടറിലേക്ക് ആള് വേണ്ട. കേട്ടാൽ വളരെ രസകരമായിട്ട് തോന്നും, പക്ഷേ അതിനും അപ്പുറത്തേക്കാണ് ഈ പദ്ധതി മുന്നിൽ കണ്ടുകൊണ്ടാണ് നിങ്ങൾ ഇന്നേ വരെ നിങ്ങൾ ഇന്നേ വരെ കൊടുത്തിരിക്കുന്ന സാലറീഡ് പേഴ്സൺസിനെ മാറ്റിക്കൊണ്ട് അപ്രന്റീസ്ഷിപ്പ് മാതൃകയിൽ സ്വകാര്യ മേഖലയിലേക്ക് കൊണ്ടുവരികയും ആ കൊണ്ടുവരുന്ന തുക ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ നമ്മുടെ നികുതിയിൽ നിന്നും ശേഖരിച്ചുകൊണ്ട് നമ്മുടെ തുക കളക്ട് ചെയ്ത് സ്വകാര്യ മേഖലയിൽ കൊടുക്കുന്ന ഒരു ലക്ഷം കോടി രൂപയാണ് അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അത്രയും തുക മാറ്റി വെക്കുമ്പോഴത്തേക്ക് എന്താണ് ഗവൺമെന്റ് നയം? You down size the government. ആ ഡൗൺ സൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഡൗൺ സൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ കരാർവൽക്കരണം നടത്തി കഴിഞ്ഞാൽ, ഇങ്ങനെ ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റ് നടത്തി കഴിഞ്ഞാൽ, ഇതുപോലെ അപ്രന്റീസ്ഷിപ്പ് നടത്തി കഴിഞ്ഞാൽ, എ ബി സി സ്കീം നടത്തി കഴിഞ്ഞാൽ ഗവൺമെന്റ് ലാഭമാണ്. ഗവൺമെന്റ് എന്താണ് ലാഭം? ഗവൺമെന്റ് പറയുന്നത് നിങ്ങളുടെ എക്സ്പെൻസ് കുറയ്ക്കുക എന്നുള്ളത്. എക്സ്പെൻസ് കുറയ്ക്കാനുള്ള എളുപ്പമുള്ള മാർഗം എന്താണ്? നിങ്ങൾ down size the government, employee employment generation നടത്താതിരിക്കുക, അവരെ പോസ്റ്റ് ചെയ്യാതിരിക്കുക. ആ പോസ്റ്റ് ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് സാലറി കൊടുക്കണ്ട. ഏറ്റവും നമ്മൾ പറഞ്ഞ മുദ്രാവാക്യങ്ങളിലേക്ക് കടന്നു വരികയാണ്. പെൻഷനും കൊടുക്കണം. ഗവൺമെന്റ് കണക്കെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ എക്സ്പെൻസ് സാലറിയും പെൻഷനുമാണ്. ഇവിടെ നോക്ക്, നമ്മുടെ സ്റ്റേറ്റ് സർക്കാർ സർവീസിലിരിക്കുന്ന ജീവനക്കാർ നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും വലിയ ആയുധം, ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ ചെലവ് വരുത്തുന്ന ആൾക്കാരാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്നത്. ഈ ഇരിക്കുന്ന ആൾക്കാരല്ല, ഇവരെല്ലാവരെയും കുറിച്ച് തിന്നു മുടിക്കുക, ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി പ്രയോഗിക്കുന്ന വാക്കുകൾ ഇതൊക്കെയാണെങ്കിൽ അതിനുവേണ്ടി ചൂട്ടുപിടിക്കുന്ന ഒരുപാട് രാഷ്ട്രീയ സംഘടനകളുണ്ട്. നാം വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരുമായിട്ടുള്ള നാട്ടിലെ പല പ്രബല രാഷ്ട്രീയ സംഘടനകളും പറയുന്നത് ഈ നാടിന്റെ വികസനത്തിന് പിന്നാക്കം പിടിക്കുന്നത് ഈ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കുന്നതുകൊണ്ടാണ്. നമ്മൾ ഒരുപക്ഷെ ഭയന്നു പോയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നമ്മളൊക്കെ ഇത് വരുമ്പോൾ നമ്മൾ പ്രതികരിക്കത്തില്ല. പക്ഷെ നമ്മൾ പ്രതികരിക്കണ്ടേ? നെഞ്ചത്ത് കൈവച്ച് പറയണ്ടേ, ഈ നാട് നാട് ഇങ്ങനെ ആയതിന്റെ കാരണക്കാർ ഈ ഇരിക്കുന്ന ജീവനക്കാരൻ നെഞ്ചത്ത് കൈവച്ച് പറയാൻ മടിക്കുന്നത് കൊണ്ടാണ്. ആ മടിക്കുന്നത് കൊണ്ടാണ് ഇവിടെ സാലറി ഡിഡക്ഷൻ നടത്തണമെന്ന് പറയുന്നുണ്ട്, എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി കുറയ്ക്കണമെന്ന് പറയുന്നുണ്ട്, പെൻഷൻ ആദായകരമല്ലെന്ന് പറയുന്നുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആദായകരമല്ലെന്ന് പറയുന്നത് കൊണ്ട് ആ പറയുന്നത് എന്തുകൊണ്ടെന്ന് മനസ്സിലാക്കുവാൻ നാം പഠിക്കേണ്ടിയിരിക്കും.